നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ശക്തമായിട്ടുള്ള കാറ്റിനും മുന്നറിയിപ്പുണ്ട്. വിവിധ ജില്ലകളിൽ മൂന്ന് ദിവസം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. ആലപ്പുഴ, തൃശൂർ എന്നീ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതാം തീയതി വയനാട്, കണ്ണൂർ ജില്ലകളിലും അതോടൊപ്പം തന്നെ നാളെ മുപ്പതാം തീയതി മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലുമാണ് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മെയ് മാസം ഒന്നാം തീയതി മുതൽ എ ടി എം കൗണ്ടർ വഴി പണം പിൻവലിക്കുന്നതിന് നൽകേണ്ട നിരക്കുകളിൽ മാറ്റം വരികയാണ്. റിസർവ് ബാങ്കാണ് എ ടി എം ഇടപാടുകളിൽ നിരക്ക് വർധന പ്രഖ്യാപിച്ചിരിക്കുന്നത്. പണം പിൻവലിക്കാനുള്ള സൗജന്യ ഇടപാടുകൾക്ക് പുറമേയുള്ള ഓരോ ട്രാൻസാക്ഷനും നിലവിൽ ഇരുപത്തിയൊന്ന് രൂപയാണ് നൽകുന്നത്. എന്നാൽ മെയ് ഒന്നാം തീയതി മുതൽ അത് ഇരുപത്തിമൂന്ന് രൂപയാകും. അക്കൗണ്ടുള്ള ബാങ്കുകളുടെ എ ടി എമ്മിൽ നിന്ന് അഞ്ച് തവണയും മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിൽ നിന്ന് മൂന്ന് തവണയും, അതായത് മെട്രോ അല്ലാത്ത നഗരങ്ങളിൽ ഇത് അഞ്ച് തവണയും പണം സൗജന്യമായിട്ട് പിൻവലിക്കാം. എ ടി എം കൗണ്ടറുകളുടെ നടത്തിപ്പിനും അതോടൊപ്പം തന്നെ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ തന്നെ നടപ്പാക്കുന്നതിനും വലിയ ചിലവ് വരുന്നുണ്ടെന്ന ബാങ്കുകളുടെ അഭ്യർത്ഥന മാനിച്ചാണ് ആർ ബി ഐ ഈ നിരക്ക് വർധനയ്ക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update: Railway Recruitment Board assistant loco pilot തസ്തികകളിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. മെയ് മാസം പതിനൊന്നാം തീയതിയോടെ അപേക്ഷകൾ അവസാനിക്കുകയാണ്. അഞ്ഞൂറ് രൂപയോളം സംവരണേതര വിഭാഗങ്ങൾക്ക് രജിസ്ട്രേഷൻ ഫീസ് ഉണ്ടാകും. സംവരണ വിഭാഗങ്ങൾക്കാണെങ്കിൽ അതോടൊപ്പം തന്നെ വനിതകൾക്കുമൊക്കെ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. പക്ഷേ ഇത് റീഫണ്ടബിൾ ആണ്. പതിനായിരത്തിനടുത്ത് ഒഴിവുകളിലേക്കാണ് ഇവിടെ റിക്രൂട്ട്മെൻറ്റ് സംഘടിപ്പിക്കപ്പെടുന്നത്. I T I വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ, ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ആയിരിക്കണം ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിലവിൽ നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പറയുന്നത്. ഇനി അതോടൊപ്പം തന്നെ നിബന്ധനകൾക്ക് വിധേയമായി തന്നെ സംവരണ വിഭാഗങ്ങൾക്ക് മൂന്ന് വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെ ഇളവുകളും ലഭിക്കുന്നതാണ്. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഇരുപതിനായിരം രൂപയ്ക്കടുത്ത് സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റാണ് ആദ്യഘട്ടത്തിൽ നടത്തപ്പെടുക. അതിനുശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇന്റർവ്യൂ പോലെയുള്ള വിവിധ കാര്യങ്ങൾ, അതുപോലെ പരിശീലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു വിജ്ഞാപനം റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഭാഗത്തുനിന്നും എത്തിച്ചേർന്നിട്ടുള്ളത്. അതും പതിനായിരത്തിനടുത്ത് ഒഴിവുകളും. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം മലയാളികൾ പാഴാക്കാതിരിക്കുക. പ്രത്യേകിച്ചും തിരുവനന്തപുരം ആർ ആർ ബിക്ക് കീഴിൽ തന്നെ നൂറ്റി അൻപതിനടുത്ത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതമാണ് വിതരണം നടക്കുന്നത്. ഇതിൽ ഇലക്ട്രോണിക് കെ വൈ സി, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിങ് തുടങ്ങിയ വെരിഫിക്കേഷൻ പ്രക്രിയകൾ ചിലർക്ക് പുനർവെരിഫിക്കേഷൻ ചെയ്യാനായിട്ട് ഇപ്പോൾ നിർദ്ദേശം വരുന്നുണ്ട്. അതായത് റീ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പി എം കിസാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള അക്കൗണ്ടിൻ്റെ സ്റ്റാറ്റസ് എല്ലാവരും പരിശോധിക്കുന്നത് ഈ സമയത്ത് ഉചിതമാണ്. സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോണുകൾ വഴി ഇത് വളരെ കൃത്യമായി തന്നെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഈ രണ്ട് കാര്യങ്ങളെല്ലാം തന്നെ വിജയകരമായിട്ട് പൂർത്തിയാക്കുന്നവർക്കാണ് കൃത്യമായിട്ട് ആനുകൂല്യം മുടങ്ങാതെ ഇരുപതാമത്തെ ഗഡു ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യുമ്പോൾ ലഭ്യമാകുക. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായ പദ്ധതി കൂടിയാണിത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് എ പി എൽ റേഷൻ കാർഡുകളുള്ള ഗുണഭോക്താക്കൾ ബി പി എൽ കാർഡുകളാക്കുന്നതിന് വേണ്ടിയിട്ട് അർഹതയുള്ളവരെല്ലാം തന്നെ ഇപ്പോൾ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ടായിരിക്കും. അപേക്ഷകൾ അംഗീകരിക്കുന്ന മുറയ്ക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ നമ്മുടെ ഫോണുകളിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്കായിരിക്കും എത്തിച്ചേരുക. അപേക്ഷ അംഗീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബി പി എല്ലിലേക്ക് മാറാൻ യോഗ്യതയുള്ളതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരണ മെസ്സേജുകൾ, ഇനി അതോടൊപ്പം തന്നെ കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനുള്ള ലിങ്കുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ നമ്മുടെ ഫോണുകളിലേക്ക് എത്തിച്ചേരും. അപേക്ഷ സമർപ്പിക്കുമ്പോൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും തന്നെ പരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ റേഷൻ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ തന്നെയാണ് നിങ്ങൾ ഒരുപക്ഷെ നൽകിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ അപേക്ഷ അപ്രൂവ് ആയി കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ കാർഡുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതിനുശേഷം പിന്നീട് തൊട്ടടുത്ത മാസം മുതൽ തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് ലഭിക്കുന്ന സൗജന്യ ഭക്ഷ്യവിഹിത ആനുകൂല്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വിവിധ മേഖലകളിൽ ഘട്ടം ഘട്ടമായിട്ടാണ് ഇപ്പോൾ ബി പി എൽ കാർഡിൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയിലും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഇരുപത്തിയാറാം തീയതി ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് രൂപയിലും പവന് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.